നമസ്കാരം, വി എം ടി വിയുടെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ തന്നെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് കൊല്ലത്ത് നിന്നും വന്നിരുന്നത്. വിജയലക്ഷ്മിയുടെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കൊലപാതകത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് സംശയം. അതിന്റെ വിശദ റിപ്പോർട്ടുകളുമായി ബിലു ചേരുന്നു. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
അനുജ, കരുനാഗപ്പള്ളിയിൽ കാണാതായ വിജയലക്ഷ്മിയുടെ കൊലപാതകത്തിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുമായിട്ടാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഈ കൊലപാതകത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ സംശയം. കോൺക്രീറ്റ് ഇട്ട് മൂടിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജയചന്ദ്രന്റെ വീടിന് സമീപത്തെ പറമ്പിൽ നിന്നാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. വീടിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലായിരുന്നു എന്നായിരുന്നു ആദ്യം ലഭിച്ച സൂചന. പക്ഷേ വീടിന് സമീപത്തെ ഒരു പറമ്പിൽ നിന്നുമാണ് മൃതദേഹം ഉച്ചയോട് കൂടിയിട്ട് പോലീസ് കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ വീട്ടിൽ കുഴിച്ചു മൂടി കോൺക്രീറ്റ് ചെയ്യുന്നു എന്നായിരുന്നു ഈ പ്രതി ആദ്യം മൊഴി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളടക്കം പോലീസ് അടക്കം റിപ്പോർട്ട് ചെയ്തത്. പിന്നീടാണ് സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ടു എന്നിപ്പോൾ പറയുന്നത്. മനു എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്ഥലം. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വീട് വെക്കാനായി തറക്കല്ലിട്ടിരുന്നു. ഇവിടെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് കരുതുന്ന ഈ പ്രദേശത്ത് തെങ്ങിന് തൈകളായി തൈ വെച്ച ആ ഒരു നിലയിലായിരുന്നു ഈ പ്രദേശം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്ത് കുഴിയെടുക്കാനുള്ള സമയം, അതായത് തെങ്ങിന് തട തെങ്ങ് കുഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുഴിയെടുത്ത ഭാഗത്താണ് ഈ പറ മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. രണ്ടിടത്തും പരിശോധന നടത്താനായിരുന്നു എന്നാൽ പോലീസ് തീരുമാനിച്ചിരുന്നത്. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ തൊഴാമെന്ന് പറഞ്ഞാണ് ജയചന്ദ്രൻ ഈ വിജയലക്ഷ്മിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ശരിക്കും വിജയലക്ഷ്മിയുടെ മൃതദേഹം പുറത്തേക്കെടുക്കുമ്പോൾ പൂർണ്ണമായും നഗ്നമായ അവസ്ഥയിലായിരുന്നു. ഏറ്റവും ദാരുണമായ ഒരു സംഭവം തന്നെയായിരുന്നു അത്. അതോടൊപ്പം ഈ സമയത്ത്, അതായത് ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്താമെന്ന് പറഞ്ഞ സമയത്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം ആണ് കൊലപ്പെടുത്തിയത്. ഈ ഭാര്യ ആ സമയം തന്നെ ജയചന്ദ്രന്റെ ഭാര്യയോ കുട്ടികളോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. പ്ലെയർ കൊണ്ട് തലക്കടിച്ച് ബോധ ബോധം കെടുത്തിയ ശേഷം പിന്നീട് കൊലപ്പെടുത്തിയതാണ്. അമ്പലപ്പുഴ കാരൂർ സ്വദേശിയായിട്ടുള്ള സ്വദേശിയാണ് ഈ പിടിയിലായ ജയചന്ദ്രൻ. ജയചന്ദ്രൻ കൊല്ലം കരുനാഗപ്പള്ളി, നീണ്ടകര, അഴീക്കൽ ഭാഗങ്ങളിലൊക്കെ തന്നെ മത്സ്യബന്ധനം നടത്തുന്ന നടത്തി വരികയാണ്. ഈ രീതിയിലുള്ള അടുപ്പമാണ് ഈ യുവതിയുമായിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ആറ് മാസം മുൻപാണ് ഇവർ പരിചയത്തിലായത്. ഭർത്താവ് മരിച്ചുപോയ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയാണ് ഈ വിജയലക്ഷ്മി. അതോടൊപ്പം ഇവർക്ക് രണ്ട് മക്കളുണ്ട്. അതോടൊപ്പം ജയചന്ദ്രനും രണ്ട് മക്കളാണുള്ളത്. പക്ഷേ ഇവർ തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ ആറ് മാസമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിജയലക്ഷ്മിക്ക് മറ്റേതെങ്കിലും തരത്തിൽ ഫോ ഫോണ് ഫോണിൽ മറ്റൊരാളുമായി സംസാരിക്കുന്നതായി സംശയം തോന്നിയതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഈ സംഭവ ദിവസം നടന്നിരുന്നുവെന്ന് പ്രതി പറയുന്നു. വിജയലക്ഷ്മിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെയോടുകൂടി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
വയനാട് ദുരന്തത്തിൽ പ്രധാനമന്ത്രിയുടെ അവഗണന ചർച്ചയായിരിക്കെ വീണ്ടും വയനാട് ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുകയാണ്. ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയിട്ടില്ല, ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ മാത്രമാണ് തകർന്നതെന്നാണ് വിവാദ പരാമർശം. അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക്.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ അധിക്ഷേപിച്ചിരിക്കുന്നത്. വയനാട്ടിൽ ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയി എന്ന് പറയുന്നത് ശരിയല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ മാത്രമാണ് തകർന്നത്. വൈകാരികമായി സംസാരിക്കുന്നതിൽ അർത്ഥമില്ലെന്നും മുരളീധരൻ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിലെ ബി ജെ പി മുന്നേറ്റം തടയുന്നതിന് വേണ്ടിയാണ് വയനാട്ടിൽ ഇന്ന് യു ഡി എഫും എൽ ഡി എഫും ഹർത്താൽ നടത്തിയെന്നും മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണം ഇരിക്കുകയല്ലേ, അത് വയനാട്ടിൽ ചെലവഴിച്ചുകൂടെയെന്നും മുരളീധരൻ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയി എന്ന് പറയുന്നത് ശരിയല്ല. വയനാട്ടിലെ ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ് മാത്രമാണ് ഒലിച്ചു പോയത്, ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയിട്ടില്ല. ശരിക്കും ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനത്തിൽ വലിയ രീതിയിൽ ഇങ്ങനെ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുമ്പോൾ അത് എങ്ങനെയാണ് കേരളത്തിലെ കേരളത്തിലെ ബാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തേണ്ടത്. കാരണം നമുക്കറിയാം, വയനാടുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമങ്ങളിലെ വീഡിയോകളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഒരു നാട് മുഴുവൻ കൈകോർത്ത് കേരളത്തിനെ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇത്തരത്തിലൊരു പ്രസ്താവനയ്ക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. കാരണം കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന വലിയ അവഗണനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന വന്നിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ ഈ ഒരു അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തോടുള്ള അവഗണന തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ അവസരത്തിൽ വീണ്ടും പറയാൻ സാധിക്കും. ചോദിച്ചു, ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയി എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറയുന്ന പ്രസ്താവന തന്നെ ശരിക്കും അങ്ങേയറ്റം വേദനയാണ്. കാരണം വയനാട് ദുരന്തം പോലുള്ളൊരു സംഭവം നമ്മൾ ലോകം മുഴുവൻ വയനാട്ടിലേക്ക് ഉറ്റുനോക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഒരു ഉരുൾപൊട്ടലിൽ ഒരു നാട് മുഴുവൻ ഒഴുകി പോകുന്നൊരു സാഹചര്യം നമ്മൾ മാധ്യമങ്ങളിലടക്കം കണ്ടതാണ്. വയനാടിന് വേണ്ടി കൈകോർത്ത് വയനാടിനെ തിരിച്ചു പിടിക്കാൻ ഒരു നാട് മുഴുവൻ ഒന്നു ചേർന്ന സമയങ്ങളിൽ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞില്ല. ഒരു പിഞ്ചു കുഞ്ഞിനെ അടക്കം ചേർത്ത് പിടിച്ച് നരേന്ദ്രമോദി നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ വളരെ വൈകാരികമായി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും പ്രതികരിച്ചത്. അപ്പോഴൊക്കെ കേരളത്തിനെ ചേർത്ത് പിടിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ കേരളത്തിലെ ഈ ഉണ്ടായിരിക്കുന്ന ദുരന്തത്തിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ കടന്നു പോകുമ്പോഴാണ് ഇത്തരത്തിൽ വി മുരളീധരൻ്റെ ഇത്തരത്തിലുള്ള വിവാദമായ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പണം ചിലവാക്കണമെങ്കിൽ സർക്കാർ ഖജനാവിൽ നിന്ന് അതിൻ്റേതായ രീതികളുണ്ടെന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങേയറ്റം അപലപനീയമായ പ്രസ്താവന തന്നെയാണെന്നാണ് ഈ അവസരത്തിൽ നമ്മൾ പറയുന്നത്.
രാജ്യത്തെ ആദ്യ twenty four into seven online കോടതി ഇന്ന് മുതൽ കൊല്ലത്ത്. ഒരു മജിസ്ട്രേറ്റും മൂന്ന് ജീവനക്കാരുമാണ് ഓൺലൈൻ കോടതിയിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തിന് തന്നെ ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തത്തിനാണ് ഈ ഓൺലൈൻ കോടതി സാക്ഷ്യം വഹിക്കുന്നത്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ?
രാജ്യത്തെ ആദ്യത്തെ twenty four into seven online കോടതിയാണ് ബുധനാഴ്ച പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം തന്നെയാണ്. കൊല്ലത്തെ മൂന്ന് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതികളിലും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് നിയമപ്രകാരം ഫയൽ ചെയ്യേണ്ട ചെക്ക് മുടങ്ങിയ കേസുകളാണ് ഈ പുതിയ ഓൺലൈൻ കോടതി പരിഗണിച്ചിരിക്കുന്നത്. ഒരു മജിസ്ട്രേറ്റും മൂന്ന് ജീവനക്കാരുമാണ് ഈ ഓൺലൈൻ കോടതിയിൽ ഉണ്ടായിരിക്കുന്നത്. ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും കേസ് ഫയൽ ചെയ്യാൻ നമുക്ക് കഴിയും. രാജ്യത്ത് എവിടെ ഇരുന്നു കൊണ്ടും ഏത് സമയവും കോടതി സംവിധാനത്തിൽ കേസുകൾ ഫയൽ ചെയ്യാനാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പേപ്പറിൽ കേസുകൾ ഫയൽ ചെയ്യുന്ന രീതിയല്ല ഇവിടെ. വെബ്സൈറ്റിലൂടെ നിശ്ചിത ഫോറം ഓൺലൈനായി സമർപ്പിച്ചാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്. രാജ്യത്തിലെ തന്നെ ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ കൊല്ലം ജില്ലയ്ക്ക് സാധ്യമായിരിക്കുന്നത്. കക്ഷികളോ അഭിഭാഷകരോ കോടതിയിൽ ഹാജരാകേണ്ടതില്ല. ഇതിന് ഇതിലൊരു മറ്റൊരു പ്രത്യേകത ഇങ്ങനെയാണ്: കേസിൻ്റെ വാദവും വിചാരണയും കേസിൻ്റെ എല്ലാ നടപടികളും ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. അതോടൊപ്പം കേസിലെ പ്രതികൾക്കുള്ള സമൻസ് അതത് പോലീസ് സ്റ്റേഷനുകളായിട്ട് ഓൺലൈനായിട്ട് നൽകും. പ്രതിക്കും ജാമ്യക്കാർക്കും ജാമ്യാപേക്ഷ ഓൺലൈനായി ഫയൽ ചെയ്ത് ജാമ്യം എടുക്കാൻ സാധിക്കും. ഇതിനുള്ള രേഖകൾ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. കോടതിയിൽ അടയ്ക്കേണ്ട ഫീസ് ഈ പേയ്മെൻറ്റ് വഴി തന്നെയാണ് അടയ്ക്കുന്നത്. കക്ഷികൾക്കും അഭിഭാഷകർക്കും നേരിട്ട് കോടതികളിൽ കോടതി നടപടികളിൽ പങ്കെടുക്കാനും അവസരമുണ്ട്. കേസിൻ്റെ നടപടികൾ ആർക്കും പരിശോധിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ വിപുലമായ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഈ ഓൺലൈൻ കോടതിയിലൂടെ നൽകുന്നത്. ഏതായാലും രാജ്യത്തിന് തന്നെ അഭിമാനിക്കാവുന്ന രീതിയിലുള്ളൊരു പുതിയ സംവിധാനമാണ് ഇന്ന് കൊല്ലത്ത് ആരംഭിച്ചിരിക്കുന്നത്.
വാനരൻ ശല്യം ചെയ്ത കാരണം വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് കൊല്ലം കൊട്ടറയിലെ പ്രദേശവാസികൾ. കൊല്ലം കടകളിലും കയറി സാധനങ്ങൾ എടുക്കുകയും ചോറും കറിയുമൊക്കെ പാത്രത്തോടെ എടുത്തുകൊണ്ടു പോകുന്നതുമാണ് ഇവരുടെ രീതി. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്.
ഒക്കെ വലിയ രീതിയിലുള്ള ശല്യമാണ് ഇവരെ കൊണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം, വീടുകളിലൊക്കെ ഇഷ്ടാനുസരണം ഗ്രൂപ്പായിട്ടാണ് ഇവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിൽ ഇവരെ ഇവർക്ക് നിയന്ത്രണം വെക്കാനുള്ള നടപടികൾ വേണമെന്നാണ് ഈ പ്രദേശവാസികളുടെ ആവശ്യം. വാനരശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് കൊല്ലം ജില്ലയിലെ മുട്ടറ നിവാസികൾ. ഇവിടെ കടകളിലും വീടുകളിലുമൊക്കെ സൗകര്യാർത്ഥം കയറി ചെന്ന് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കുക, ഭക്ഷണ സാധനങ്ങളൊക്കെ ആവശ്യത്തിന് പാത്രത്തോടെ തന്നെ എടുത്തുകൊണ്ട് പോവുക, അതോടൊപ്പം കടയിൽ സൂക്ഷിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ എടുത്ത് നശിപ്പിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ രീതി. ശരിക്കും വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് പറയുന്നത്. ഒന്നും രണ്ടുമൊന്നുമല്ല, നൂറുകണക്കിന് വാനരന്മാർ ഒരുമിച്ചാണ് വരുന്നത്. ഈ മുട്ടറ പ്രദേശം, മുട്ടറ മല എന്നൊക്കെ പറയുന്നത് വളരെയധികം കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ്. ഇവിടെ വാനരന്മാരുടെ ഒരു ശല്യമുണ്ടെങ്കിൽ തന്നെയും ഇത്തവണയാണ് ക്രമാതീതമായി വർധനവുണ്ടായതായി കാണാൻ സാധിച്ചത്. ഒന്നും രണ്ടുമൊന്നുമല്ല, നൂറിലധികം വാനരന്മാർ ഒരേ സമയം തന്നെ വീടുകളിലെത്തി അവരുടെ പറമ്പിലൊക്കെയുള്ള വാഴയും അതോടൊപ്പം മറ്റ് ഭക്ഷണ സാധനങ്ങളും പച്ചക്കറികളും ഒക്കെ തന്നെ നശിപ്പിക്കുന്നു എന്നുള്ള പരാതിയാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ നടപടി വേണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ആണ് സ്ഥിതി. കുരങ്ങുകളുടെ ശല്യമാണ്. എത്ര കരിക്കാൻ നടത്തിയിട്ടിരുന്ന ഒരു കൊല നിർത്താൻ പറ്റത്തില്ല, വീട്ടിൽ ചോറ് വെക്കാൻ പറ്റില്ല, സ്കൂളിൽ പിള്ളേർക്ക് പോകാൻ പറ്റത്തില്ല, മുട്ട ജംഗ്ഷൻ ഒരു കടകൾ പ്രവർത്തിക്കുന്നില്ല, എല്ലാം വലയിട്ട് മൂടി വെച്ചിരിക്കുന്നത്. ബേക്കറി സാധനങ്ങളും മിഠായി ഡപ്പ വരെയാണ് പറിക്കേണ്ട പോകുന്നത്. അഞ്ച് കിലോ പത്ത് കിലോ ഉള്ള വെയിറ്റുള്ളത് തന്നെ ഭയങ്കര ശല്യം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ നായ്ക്കളുടെ ശല്യം. സ്കൂളിലൊരു അൻപത് നായ്ക്കളുണ്ട് മുട്ട സ്കൂളിൽ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി.
ഓക്കെ, നന്ദി ബിലു. വാനരന്മാരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടി എത്തി നിൽക്കുകയാണ്. ഏതായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിഷയങ്ങളും അറിയാൻ V M T V news മറക്കാതെ കാണുക. വീണ്ടും കാണാം.